ഇത് Mass Motors ഇൽ നിന്നാണ്. നമ്മുടെ ഹോണ്ട ആക്റ്റീവ വണ്ടിയുടെ എൻജിൻ വർക്കുമായി ബന്ധപ്പെട്ട് അത് ചെയ്യുന്ന വർക്കിൻ്റെയും മാറ്റുന്ന പാർട്സുകളുടെയൊക്കെ ജസ്റ്റ് ഒരു ഡീറ്റെയിൽസ് ആണ്, ഡീറ്റെയിൽ വീഡിയോ ആണ് കേട്ടോ. നിലവിൽ നമുക്കതിൻ്റെ ഓയിൽ കത്തിപ്പോയിട്ട് പിസ്റ്റൺ സിലിണ്ടറിനകത്ത് പിടിച്ചിട്ട് ഓയിൽ കത്തി ഓയിൽ ലെവൽ കുറഞ്ഞു പോയി, അങ്ങനെ കംപ്ലൈൻറ്റിലേക്ക് പോയ വണ്ടിയാണ്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് നമ്മൾ ചെക്ക് ചെയ്യുന്ന സമയത്ത് ക്രാങ്ക് ഷാഫ്റ്റിന് കംപ്ലൈൻറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് അതിൻ്റെ ഫസ്റ്റ് വീഡിയോയിൽ എല്ലാ കംപ്ലയിൻസിൻ്റെ ഡീറ്റെയിൽസ് ഫുള്ള് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ നമ്മളത് എൻജിൻ സെറ്റ് ചെയ്യണേക്കാളും മുമ്പ് അതിനെ മാറ്റുന്ന പാർട്സുകളുടെയൊക്കെ ഒരു ഡീറ്റെയിൽസ് നമ്മൾ പറയണം കേട്ടോ. നിലവിൽ ക്രാങ്ക് ഷാഫ്റ്റ് നമ്മൾ സെറ്റ് ചെയ്തെടുത്തണേ, ലെയ്ത്തിൽ കൊടുത്തിട്ട് അതിൻ്റെ കണക്ടർ റോഡും മാറ്റി സൈഡ് ബെയറിങ്ങുകളൊക്കെ മാറ്റി സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് സ്കൂട്ടർ മോഡൽ വണ്ടികളായതുകൊണ്ട് സ്കൂട്ടർ മോഡൽ വണ്ടികളിൽ ക്രാങ്ക് ഷാഫ്റ്റിന് കംപ്ലൈൻറ്റ് വളരെ റെയറായിട്ട് വരുള്ളൂ. അത് നമ്മൾ ഓയിൽ ചേഞ്ച് ചെയ്യാതെ ഓടുമ്പോൾ അങ്ങനെയൊക്കെ വന്ന കേസിലാണ്. കാരണം വെച്ചാൽ ശരിക്കും ഓട്ടോ ക്ലച്ച് യൂണിറ്റ് ആയതുകൊണ്ട് ക്രാങ്ക് ഷാഫ്റ്റ് ഒരു ലോഡും ഇല്ലാണ്ട് വളരെ ഫ്രീ ആയിട്ടിരുന്ന് വർക്ക് ചെയ്യുന്ന ഒരു യൂണിറ്റാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് സെറ്റ് ചെയ്തെടുത്താലും നൂറ് ശതമാനം നമുക്ക് ഗ്യാരണ്ടിയിൽ അത് ചെയ്യാനായിട്ട് പറ്റും. അതുകൊണ്ടാണ് നമ്മൾ സെറ്റ് ചെയ്തെടുത്തത്. പിന്നെ നമുക്ക് അത് നമുക്ക് ലെയ്ത്ത് വർക്ക് വന്നാണ് വർക്കുകളാണ്. അപ്പോൾ അങ്ങനെ ഒന്ന് രണ്ട് വർക്ക് നമ്മൾ ലെയ്ത്തിൽ ചെയ്തിട്ടുണ്ട്. അതൊന്ന് ക്രാങ്ക് ഷാഫ്റ്റ് നമ്മൾ ലെയ്ത്തിൽ കൊടുത്തിട്ട് കണക്ടർ റോഡ് മാറ്റി സൈഡ് ബെയറിംഗ് ഒക്കെ മാറ്റി റീസെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ നമുക്ക് അതിൻ്റെ ഓട്ടോ ക്ലച്ച് യൂണിറ്റ് ഉണ്ട്. സി വി ടി ക്ലച്ചിൻ്റെ ഉള്ളിൽ ക്ലച്ച് ഷൂ വന്ന് പിടിക്കുന്ന ഭാഗമാണ് ക്ലച്ച് ഔട്ടർ യൂണിറ്റിൻ്റെ ഉള്ളിൽ. അപ്പോൾ അവിടെ നമുക്ക് അത്യാവശ്യം കുറച്ച് സ്ക്രാച്ചും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് നമ്മൾ ലെയ്ത്തിൽ കൂട്ടത്തിൽ നമ്മൾ കൊടുത്ത് ഫുള്ളായിട്ടൊന്ന് പോളിഷ് ചെയ്ത് നല്ല നീറ്റായിട്ട് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. പോളിഷിങ് നടത്തി പക്കയാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ നമ്മൾ ചെയ്തേക്കുന്നത് വാൽവ് വാൽവ് നമ്മൾ പുതിയ വാൽവ് മാറ്റി അതേപോലെ തന്നെ വാൽവിൻ്റെ ഗൈഡും മാറ്റി നമ്മൾ റീസെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. വാൽവ് കിറ്റ് എന്ന് പറയുമ്പോഴത്തേക്കും വാൽവ് കിറ്റ് മാത്രം നമുക്ക് നാനൂറ്റി നാൽപ്പത്തേഴ് രൂപ തന്നെ ഉണ്ട്. വാൽവ് രണ്ട് വാൽവ് മാറ്റി അതിൻ്റെ വാൽവ് ഗൈഡ് എന്ന് പറയുന്ന യൂണിറ്റ് ഇതാണ്. അത് അത്യാവശ്യം തേയ്മാനം വന്നായിരുന്നു. അപ്പോൾ അതും കൂടി മാറ്റി വാൽവ് സീറ്റിംഗ് ഒക്കെ ചെയ്ത് നമ്മൾ റീസെറ്റ് ആക്കി എടുത്തിട്ടുണ്ട്. അതും നമുക്ക് ലേത്തിൽ വന്നാണ് വർക്കാണ്. പിന്നെയുള്ളത് ക്രാങ്ക് ഈ ക്യാം ഷാഫ്റ്റ് എന്ന് പറയുന്ന യൂണിറ്റാണ്. ഇത് ഹെഡിനകത്ത് തന്നെയാണ്. അതിൻ്റെ സൈഡിലത്തെ ബെയറിങ്ങുകൾക്ക് ഒരു ബെയറിങ്ങിനാണ് ഇച്ചിരി കൂടുതൽ പ്ലേ ഉണ്ടായത്. അപ്പോൾ അത് നമ്മൾ ലെയ്ത്തിൽ കൊടുത്തിട്ട് അതിൻ്റെയും രണ്ട് സൈഡിലത്തെ ബെയറിങ്ങും ചേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇതാണ് അതിൻ്റെ മാറ്റിയ ബെയറിങ്ങുകൾ കേട്ടോ. അപ്പം നിലവിൽ നമുക്ക് ഈ നാല് ഐറ്റമാണ് നമ്മൾ ലെയ്ത്തുമായി ബന്ധപ്പെട്ട് വർക്ക് ചെയ്തതാണ്. ക്രാങ്ക് സെറ്റ് ചെയ്തിട്ടുണ്ട്, വാൽവ് ഹെഡ് മാറ്റി ഗൈഡ് വാൽവ് ഗൈഡ് മാറ്റി റീസെറ്റ് ചെയ്തിട്ടുണ്ട്, ക്യാം ഷാഫ്റ്റിൻ്റെ രണ്ട് സൈഡ് ബെയറിങ് മാറ്റിയിട്ടുണ്ട്, ക്ലച്ച് ഔട്ടർ യൂണിറ്റ് ജസ്റ്റ് ഒന്ന് പോളിഷ് ചെയ്ത് റീസെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെയുള്ളത് നമുക്ക് സിലിണ്ടർ കിറ്റൊക്കെയാണ്. അപ്പോൾ സിലിണ്ടർ കിറ്റ് നമ്മൾ ഓൾറെഡി മാറ്റി പുതിയ സിലിണ്ടർ കിറ്റ് ഇടണേ. അത് നമുക്ക് വരുമ്പോഴത്തേക്ക് മൂവായിരത്തി മുന്നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപ ഉണ്ട് സിലിണ്ടർ കിറ്റ് മാത്രം. പിന്നെ നമുക്ക് അതിൻ്റെ ഓയിൽ സീലുകൾ, ഗ്യാസ്കറ്റ്, പിന്നെ ഡ്രൈവ് ബെൽറ്റ് കംപ്ലൈൻറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ബെൽറ്റ് നമ്മൾ മാറ്റുന്നുണ്ട് നാനൂറ്റി അമ്പത്താറ് രൂപ ബെൽറ്റിന് തന്നെ. പിന്നെ ക്ലച്ചിനകത്ത് വന്നേക്കണ ഒരു വീല്, ആ പുള്ളി പോലെ വർക്ക് ചെയ്യുന്ന ഭാഗം ആ കംപ്ലൈൻറ്റ് ആയിരുന്നു. കാരണം അത് ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഇടയ്ക്ക് നമ്മളൊന്ന് അഴിച്ച് ഗ്രീസിങ് ഒക്കെ നടത്തേണ്ട ഒരു പാർട്ടാണത്. അപ്പോൾ അതിൻ്റെ രണ്ട് വീലുകളും ഡാമേജ് ഉണ്ട്. അപ്പോൾ ഒരെണ്ണത്തിന് എണ്ണൂറ്റി പതിനൊന്ന് രൂപ നമുക്ക് കോസ്റ്റ് വരുന്നുണ്ട്. പിന്നെ അതിൻ്റെ മുകളിൽ വരുന്ന യൂണിറ്റിനായാലും മുന്നൂറ്റി അറുപത് രൂപ വരുന്നുണ്ട്. ഇപ്പം നമ്മളത് സെറ്റ് ചെയ്ത് ഇപ്പോൾ റെഡിയാക്കി വിട്ടാൽ ഇത് നമ്മൾ ഡ്രൈ ആണ് ക്ലച്ച് ഭാഗം വരാം. അപ്പോൾ ശരിക്കും നമുക്ക് ഓരോ പതിനായിരം കിലോമീറ്ററിൽ തന്നെയെങ്കിലും അതൊന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് പോകണം. നമ്മൾ കറക്റ്റ് പീരിയോഡിക് സർവീസോട് ചെയ്ത് പോകുമ്പോൾ എല്ലാ സർവീസിലും നമ്മളത് അഴിച്ച് ചെക്ക് ചെയ്യും. ചെറിയൊരു ടൈറ്റ് എന്തെങ്കിലും തോന്നിയ സ്പോട്ട് നമ്മളത് അഴിച്ച് ഗ്രീസിങ് നടത്തി ആ പിന്നൊക്കെ മാറ്റി ഗ്രീസ് ചെയ്ത് റീസെറ്റ് ആക്കി എടുക്കുക. അപ്പോൾ എന്ത് ഗുണമെന്ന് വെച്ചാൽ നമുക്ക് ഈ വീണ ഈ വന്ന വീലുകൾക്ക് ഡാമേജ് വരില്ല. അതെങ്ങനെ കാലാകാലത്തോളം നമുക്ക് ഉപയോഗിക്കാനായിട്ട് പറ്റും. അത് നമ്മൾ കറക്റ്റായിട്ട് അത് മെയിൻറ്റെയിൻ ചെയ്താലാണ് അത് അങ്ങനെ ഉപയോഗിക്കാൻ കിട്ടുള്ളൂ. പിന്നെ അതിൻ്റെ ക്ലച്ചിനകത്ത് വന്ന റോളർ സെറ്റ് ഐറ്റം ആറ് റോളർ വന്നതാണ്. മുന്നൂറ്റി മുപ്പത്തി മൂന്ന് രൂപ അതിൻ്റെ വരുന്നുണ്ട്. ഹെഡ് ഗിയർ ഗ്യാസ്കറ്റ് വന്നിട്ടുണ്ട്. പ്ലഗ് ഗിയർ ബോക്സിൻ്റെ ഓയിൽസ് ഓയിൽ വന്നിട്ടുണ്ട്, ഗിയറിൻ്റെ ഓയിൽ. അപ്പോൾ നമ്മൾ ആ ചെയ്യുന്ന കൂട്ടത്തിൽ കൂടെ എൻജിൻ്റെ ഹെഡിൻ്റെ ഭാഗം, ആ എഞ്ചിൻ ഫയറിങ് നടക്കുന്ന ഭാഗം മാത്രമാണ് മെയിനായിട്ട് കംപ്ലയിൻറ്റ്. പക്ഷെ നമ്മൾ ആ കൂട്ടത്തിൽ കൂടെ ഗിയർ ബോക്സ് അഴിച്ചിട്ട് അതും കൂടി ഫുൾ ആ ബെയറിങ്ങും മാറ്റി ഓയിൽസിലും മാറ്റി ഫുള്ളായിട്ട് റീസെറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് എഞ്ചിനോ പ്രത്യേകിച്ച് വേറൊരു ഇത് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ആ രീതിയിൽ ചെയ്യണത്. അതുപോലെ കാർബറേറ്റർ കഴിച്ച് ക്ലീൻ ചെയ്തിട്ടുണ്ട്, ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്യുന്നുണ്ട്. കാർബറേറ്റർ ഒരു സ്ലോ ജെറ്റ് ചെറിയൊരു ബ്ലോക്കൊക്കെ ഉണ്ട്, അതൊക്കെ കൂട്ടത്തിൽ കൂടെ മാറ്റിയിട്ടാണ് നമ്മൾ റീസെറ്റ് ചെയ്യണത് കേട്ടോ. പിന്നെ അതിനകത്ത് സൈലൻസറിനകത്ത് കുറച്ച് ഓയിൽ കിടക്കുന്നുണ്ട്. കാരണം ഞാൻ ഈ കംപ്ലൈൻറ്റ് വന്നതുകൊണ്ട് കുറച്ച് ഓയിൽ സൈലൻസറിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. ആ ഓയിൽ പോയി തീരുന്നത് വരെ വണ്ടിയിൽ നിന്ന് ആ സൈലൻസറിൽ നിന്ന് പുക കാണിക്കും. കാരണം ഞാൻ ഓയിൽ കത്തി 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 തന്നെ തീരണം. നമ്മളത് ക്ലീൻ ചെയ്യാൻ നോക്കുമ്പോൾ ആക്റ്റീവ് മോഡൽ വണ്ടികളിൽ ചില സമയങ്ങളിൽ ബ്ലോക്ക് വരാനുള്ള സാധ്യത, അതായത് അതിൻ്റെ ഉള്ളിൽ കാത്തലിക് കൺവെർട്ടറിൽ ഒരു സ്പോഞ്ച് പോലത്തെ, അതായത് ഒരു നെറ്റ് പോലത്തെ ഒരു ഐറ്റം ഉണ്ട്. അതിനകത്തേക്കാണ് നമ്മൾ കൂടുതലായിട്ട് കാർബൺ ഇതൊക്കെ ചെന്നാൽ അത് ബ്ലോക്ക് വരാനുള്ള സാധ്യതയുണ്ട്. അപ്പം അതുകൊണ്ട് നമുക്കത് മറ്റേപാട് ക്ലീനിങ് നടക്കില്ല. അത് ഇതേപോലെ ഹീറ്റായിട്ട് പതുക്കെ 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 ഓയിൽ കത്തിപ്പോയി അങ്ങനെ കുറഞ്ഞോളും. ഏഹ് അതാണ് നമുക്ക് ചെയ്യാൻ പറ്റുക. അപ്പോൾ ആ പുക കാണുമ്പോൾ നമുക്ക് കാണുമ്പോൾ സംഭവം ബേജാറാവേണ്ട ആവശ്യമൊന്നുമില്ല. കാരണം വണ്ടി സ്റ്റാർട്ട് ചെയ്യുമ്പോൾ പുകയുണ്ടാവില്ല. സൈലൻസർ ചൂടാവുമ്പോൾ, സൈലൻസർ ഹീറ്റായിട്ട് ഓയിൽ കത്തുമ്പോഴാണ് പുകയുടെ ഒരു ഇത് കാണാനായിട്ട് നമുക്ക് സാധിക്കുള്ളൂ. അപ്പോൾ ആ രീതിയിലാണ് നമ്മൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. വർക്ക് ഇപ്പോൾ സെറ്റിങ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പരമാവധി തന്നെ ക്ലോസ് ചെയ്ത് കുറച്ച് ടെസ്റ്റ് ഡ്രൈവും കാര്യങ്ങളൊക്കെ നടത്താനുണ്ട്. അതിനുശേഷം നമുക്ക് ക്ലോസ് ചെയ്യാം. ഓക്കെ, അപ്പോൾ ജസ്റ്റ് ഞാനിപ്പോൾ അതിൻ്റെ വീഡിയോ ഇട്ടതിൻ്റെ കാരണം എന്താ വെച്ചാൽ നമ്മൾ ചെയ്യുന്ന വർക്ക് എന്താണെന്ന് നമ്മൾ അറിഞ്ഞിരിക്കണം. എന്ത് ഭാഗങ്ങളൊക്കെയാണ് നമ്മൾ മാറ്റുന്നത് നമ്മൾ അറിഞ്ഞിരിക്കണം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പാർട്സ് ഡാമേജ്, ഏതൊക്കെ പാർട്സുകളാണ് ഡാമേജ് എന്നുള്ള കേസും ഒക്കെ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞതാണ്. എങ്കിൽ കൂടി നമ്മൾ ചെയ്യുന്ന വർക്കിൻ്റെ ഒരു ഡീറ്റെയിൽസ് നമുക്ക് അറിയാമെന്നുള്ളൊരു ഇതുണ്ട്. അപ്പോൾ അതുകൊണ്ട് വേണ്ടിയിട്ട് നമ്മൾ ചെയ്തതാണ്. അപ്പോൾ ഡീറ്റെയിൽസ് ജസ്റ്റ് ഒന്ന് അപ്ഡേറ്റ് ചെയ്തെന്നുള്ളൂ. വർക്ക് കംപ്ലീറ്റ് ആയി കഴിയുമ്പോൾ കോൺടാക്ട് ചെയ്യാം. ഓക്കെ.